ബ്രാഹ്മണന് വീട് വയ്ക്കുമ്പോൾ അവർക്ക് പൂജാമുറി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അടുക്കള ഗണപതിയെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവരാണ് മന്ത്രങ്ങൾ ചൊല്ലി ദൈവത്തിനെ വരുത്തുന്നത്. അല്ലാത്തയുള്ളവർക്ക് ആർക്കെങ്കിലും അറിയുമോ മന്ത്രങ്ങൾ? സാധാരണക്കാരന് നമ്മൾ പിന്നെ എന്താ പറയുക, വടി കൊടുത്ത് അടി മേടിക്കണ്ട. ഒരു പൂജാമുറി എന്ന് പറയണത് ഒന്നും വേണ്ട, ഒരു സ്റ്റാൻഡിൽ ഒരു ഫോട്ടോ വെച്ചൊരു വിളക്ക് കത്തിച്ചാലും മതി.
കന്നിമൂല സാർ, വാസ്തുശാസ്ത്രപരമായിട്ട് ഈ മാസ്റ്റർ ബെഡ്റൂം കന്നിമൂലയിൽ വരണമെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണത്? ഇപ്പോൾ ഈ നോർത്തിലൊക്കെ പോകുന്ന സമയത്ത് ആരും അത്ര ശ്രദ്ധിക്കാറില്ല, പക്ഷെ അവരും ഹാപ്പിയായിട്ട് പോകുന്നില്ലേ?
ഇല്ലേ? അതെ, ഉണ്ട്. കാറ്റും വെളിച്ചവും കിടക്കണമെന്നാണ് ഈ കന്നിമൂലയുടെ അർത്ഥം. എന്ന് വെച്ചാൽ പടിഞ്ഞാറുനിന്നും തെക്കുനിന്നും ഇങ്ങനെ ആ കാറ്റ് വന്ന് പോകുന്നു. അപ്പോൾ ഇവിടെ അടുക്കള വെച്ച് കഴിഞ്ഞാൽ ഈ അവിടുത്തെ പുകയെല്ലാം കൂടി അകത്തോട്ട് വരും. അതുകൊണ്ടാണ് ഈ കന്നിമൂലയിലെ അടുക്കള പാടില്ലെന്ന് പറയുന്നത്. ബെഡ്റൂം മാസ്റ്റർ ബെഡാണ് അവിടുത്തെ ഇത്. അപ്പോൾ സന്താനയോഗം വേണമെന്നുള്ളവർ, സന്താനങ്ങളില്ലാത്തവർ ഈ റൂമിൽ കിടന്നുറങ്ങുക, ആ കട്ടിൽ തെക്കോട്ടായിരിക്കുക. കാരണം നമ്മുടെ തല നോർത്ത് ആണല്ലോ, മാഗ്നറ്റ് ഇത് വെച്ചിട്ട് നോർത്താണ്,
തല തെക്കോട്ട് വയ്ക്കണം.
തല തെക്കോട്ട് വയ്ക്കണം. അപ്പോഴാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആകുന്നത്.
ഇപ്പോൾ തെക്കോട്ട് വയ്ക്കാൻ പറ്റാത്ത വരികയാണെങ്കിൽ
തെക്കോട്ട് വയ്ക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ എങ്ങനെയും കട്ടിൽ നമുക്ക് ഉറങ്ങുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ വടക്കോട്ടിട്ടാലും നമ്മൾ തെക്കോട്ട് തല വെച്ച് കിടങ്ങുന്നതിന് കുഴപ്പമില്ല.
ഓക്കെ,
ഒരിക്കലും വടക്കോട്ട് തല വയ്ക്കാൻ പാടില്ലെന്നാണ്. കാരണം നമ്മുടെ ഇത് നോർത്ത് പോളാണ് തല.
ആ അതെ അതെ,
അപ്പോൾ അങ്ങോട്ട് വച്ച് കഴിഞ്ഞാൽ ഇത് ഇവർ ഇതാവും, വികർഷിക്കും അല്ലേ? അപ്പോൾ അത് പാടില്ല ഒരിക്കലും. അപ്പോൾ കിഴക്കോട്ടോ തെക്കോട്ടോ വയ്ക്കാം, പടിഞ്ഞാട്ടും വടക്കോട്ടും പാടില്ലെന്നാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ, അപ്പം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് വരണമെങ്കിൽ ആ തെക്കോട്ട് തന്നെ തല വയ്ക്കണമെന്നാണ്. ഇനി ഈ കന്നിമൂല പറ്റിയില്ലെങ്കിൽ നമുക്ക് നോർത്ത് വെസ്റ്റ് കോർണറും കൂടിയുണ്ട്, വടക്ക് പടിഞ്ഞാറേ മൂല. ആ ബെഡ്റൂമും കുഴപ്പമില്ല. ബാക്കിയുള്ള രണ്ട് കോർണറാണ് നമുക്ക് പറ്റാത്തത്. കാരണം തെക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞാൽ അഗ്നികോണാണ്, അത് നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റും.
അതെ.
വടക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞാൽ ഈശാനകോണാണ്, അത് ഭഗവാന്മാരുടെ സാന്നിധ്യമാണ്. വയസ്സായ ആൾക്കാർക്ക് അവിടെ കുഴപ്പമില്ല, വയസ്സായ കപ്പിൾസ് അല്ലാത്തവർക്ക്. പിന്നെ അവിടെ നമുക്ക് സ്റ്റഡി റൂം, പൂജാമുറി, അങ്ങനെ എന്തും ആകാം അവിടെ. അതാ.
ചില വീടുകളിൽ പൂജാമുറി, ഇപ്പോൾ നമ്മുടെ കേരളത്തിനകത്തുള്ള പല വീടുകളും വലിയ വീടുകളാണ്, പൂജാമുറി പ്ലാൻഡായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
സാമ്പത്തികം വളരെ ഇത് ഫേസ് ചെയ്ത് നിൽക്കുന്ന, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വീട് വയ്ക്കണം, സാമ്പത്തികം വലുതായിട്ടില്ല, അപ്പോൾ പൂജാമുറി പലരും കോംപ്രമൈസ് ചെയ്യാറുണ്ട്.
ആ
ചിലപ്പോൾ വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ ആയിരിക്കും പൂജാമുറി വെച്ചേക്കുക.
ആക്ച്വലി ഇന്ന് പിന്നെ ബ്രാഹ്മണനല്ലാത്തവർക്ക് പൂജാമുറി റെക്കമെൻഡ് അല്ല. കാരണം നമുക്ക് മന്ത്രങ്ങൾ അറിയില്ല, അവർക്കാണ് മന്ത്രങ്ങൾ അറിയാവുന്നത്. ബ്രാഹ്മണന് വീട് വയ്ക്കുമ്പോൾ അവർക്ക് പൂജാമുറി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അടുക്കള ഗണപതിയെങ്കിലും ഉണ്ടാവും.
അപ്പോൾ അവരാണ് മന്ത്രങ്ങൾ ചൊല്ലി ദൈവത്തിനെ വരുത്തുന്നത്. അല്ലാത്തയുള്ളവർക്ക് ആർക്കെങ്കിലും അറിയുമോ മന്ത്രങ്ങൾ?
അല്ല, മന്ത്രദീക്ഷ എടുത്തവരും ഇല്ലേ സാർ സാധാരണ?
കൊടുത്തവരുണ്ട്, അത് അപൂർവമാണ്. അവർക്ക് കാശുണ്ടാവും, അവർ പൂജാമുറി വയ്ക്കുകയും ചെയ്യും, തീർച്ചയായിട്ടും വെച്ചിരിക്കും.
ശരി ശരി ശരി.
അപ്പോൾ അത് നമ്മൾ ഈ സാധാരണക്കാരനെ നമ്മൾ പിന്നെ എന്താ പറയുക, വടി കൊടുത്ത് അടി മേടിക്കണ്ട. ഒരു പൂജാമുറി എന്ന് പറയണത് ഒന്നും വേണ്ട, ഒരു സ്റ്റാൻഡിൽ ഒരു ഫോട്ടോ വെച്ചൊരു വിളക്ക് കത്തിച്ചാലും മതി, അത് എവിടെയായാലും.
ആ ആ
അപ്പോൾ അത് അശുദ്ധിയാകില്ല. നമ്മുടെ ഒരു അവിടുത്തെ വീട്ടമ്മയുടെ ഒരു പിന്നെ തലയുടെ പൊക്കത്തിന് ഒരു സ്റ്റാൻഡ് വെച്ച് അവിടെ വിളക്ക് കത്തിച്ചാലും ഒരു കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
അതാണ് ഉത്തമം.
ഉത്തമം അതാണ്. ഓക്കെ.
അല്ലെങ്കിൽ പൂജാമുറി എന്ന് പറഞ്ഞാൽ അതേപോലെ നമ്മൾ ശുദ്ധമായിട്ട് നമ്മൾ നോക്കണം.
ആ ആ
അത് ഒരിച്ചിരി വിഷമമുള്ള കാര്യമാണ്. ഇപ്പം മക്കളൊക്കെ ഉണ്ടെന്നിരിക്കട്ടെ, ഇതിൻ്റെ അടുത്ത് ചെല്ലുകയും ഇവിടെ കൂടി ക്രോസ് ചെയ്യുകയും, അപ്പം നമ്മൾ പാപം മേടിക്കുവാണ്.
ആ അതെ അതെ അതെ. സാർ, അങ്ങനൊരു സംഭവം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ആന്ധ്രയിലും കർണാടകയിലൊക്കെ പോകുമ്പോൾ മിക്ക വീടിൻ്റെ ഹാളിലാണ് പൂജാമുറി.
അതെ
ഹാളിനോട് ചേർന്ന് കിച്ചൺ,
അതെ
കിച്ചൻ്റെയും ഈ പൂജാമുറിയുടെയും അടുത്തൊരു ബെഡ്റൂമുണ്ട്.
ആ
പക്ഷേ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ഈ സംഭവം. ഈ ഹാളിൻ്റെയും ഹാളിനകത്ത് പൂജാമുറി നടുക്ക്, ഇടത് സൈഡിൽ കിച്ചൺ, വലത് സൈഡിൽ ബെഡ്റൂം. പക്ഷേ കിച്ചണിലേക്ക് പാസ് ചെയ്യുന്ന പൂജാമുറിയുടെ ഫ്രണ്ടിൽ കൂടെ പോകാൻ പറ്റുള്ളൂ.
അതിനകത്ത് കൂടിയാ ആ പാപം മുഴുവൻ അവർ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്മാർക്കൊരു പ്രൈവസി കിട്ടുന്നില്ല. ആക്ച്വലി എപ്പോഴും ഭഗവാൻ ഉണർന്നിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൂജ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അടച്ച് കെട്ടി നമ്മളൊരു പട്ടൊക്കെ ഇട്ട് പൊതിഞ്ഞ് വയ്ക്കുക. പിന്നീട് അടുത്ത വിളക്ക് കത്തിക്കുമ്പോൾ പോരെ അത് തുറക്കണത്. എപ്പോഴും ഇങ്ങനെ തുറന്നിരിക്കുന്നത് ശരിയാണോ? അത് തന്നെ ആലോചിച്ച് നോക്ക്. അമ്പലത്തിൽ നോക്ക്, രാവിലെ തുറക്കുന്നു, പൂജ കഴിഞ്ഞ് അടയ്ക്കുന്നു, അല്ലേ? ഉച്ചപൂജയ്ക്ക് തുറക്കുന്നു, പൂജ കഴിഞ്ഞ് അടയ്ക്കുന്നു, അത് കഴിഞ്ഞാൽ വൈകുന്നേരമാണ്, അല്ലേ? അതുവരെ അവർക്കൊരു പ്രൈവസി ഉണ്ട്.
അല്ല, അപ്പോൾ ഈ പൂജാമുറി അടപ്പൊന്നും ഇല്ലാത്ത സാധാരണ പൂജയാണ്. അതായത് സാധാരണ എല്ലാ പേർക്കും ഈ പൂജാമുറി അല്ല.
അത് ആക്ച്വലി റെക്കമെൻഡബിൾ അല്ല. അല്ല, തീർച്ചയായിട്ടും അവർക്കൊരു പ്രൈവസി വേണം.
ആ ആ ആ അടച്ച് തന്നെ ഇരിക്കണം.
ഭഗവാന്മാരെന്ന് പറഞ്ഞാൽ അവർക്കും പ്രൈവസി വേണ്ടേ? എപ്പോഴും ഇങ്ങനെ ഉണർന്നിരിക്കാൻ പറ്റുമോ? അപ്പോൾ അവർക്ക് ഉറങ്ങണ്ടേ?
ഉം, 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 ഉം. അല്ല, ഇപ്പോൾ സയൻറ്റിഫിക്കലി ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഭഗവാന്മാരുടെ സാന്നിധ്യം ഉണ്ടാകുക എന്നല്ലേ പറയുന്നത്?
തീർച്ചയായിട്ടും അവർക്ക് അതെ, എപ്പോഴും 24 അവേഴ്സും വേണം. ഇപ്പോൾ ഒരു തത്വമുണ്ട്, നട അടച്ചു കഴിഞ്ഞാൽ തൊഴാൻ പാടില്ലെന്ന്.
ആ അതെ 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 ആ അതെ അതെ ആ അതെ ആ
എന്നുവെച്ചാൽ ഭഗവാനെ ഉണർത്തരുത്, ഉറങ്ങുവാണ്. അതേ സെയിം തത്വമാണ് ഇത്.
ആ ആ
എപ്പോഴും ഇവർ ഉണർന്നിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരെ വൈകുന്നേരവും സന്ധ്യയ്ക്കും രാവിലെയും സന്ധ്യയ്ക്കും പോരെ.
അറ്റ്ലീസ്റ്റ് കർട്ടനെങ്കിലും ഇട്ട് മറച്ച് വയ്ക്കണം.
കർട്ടനെങ്കിലും ഇട്ട് അവർക്കൊരു പ്രൈവസി കൊടുക്കണം. അതാണ് ആക്ച്വലി.
ഓക്കെ. പൂജാമുറിയുടെ കേസ് സാറ് പറഞ്ഞു, വളരെ ക്ലിയറായി.
പിന്നെ ബ്രഹ്മസ്ഥാനം.
ആ
ഒരു വീടിൻ്റെ ബ്രഹ്മസ്ഥാനം മെയിനായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ആ വീടിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയും കിഴക്കേ അറ്റം മുതൽ പടിഞ്ഞാററ്റം വരെയും 9ആയിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നടുക്കൊരു കളം വരും. ഇത് നമ്മളൊരു ചെറിയ വീടിൻ്റെ കാര്യമാണ് പറയണത്, അതിൻ്റെ തത്വം വേറെ ഉണ്ട്.
ആ, അതെ അതെ.
അതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് വീട് വയ്ക്കാൻ പറ്റില്ല. ആ 1.5 സെൻറ്റിലായിരിക്കും വീട് വയ്ക്കണത്.
ആ, അതെ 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 അതെ.
അപ്പോൾ ഈ 1.5 സെൻറ്റ് വീട് വയ്ക്കുമ്പോൾ ഇതേ നോക്കാൻ പറ്റുള്ളൂ നമുക്ക്. ആ അഞ്ചാമത്തെ കളം എവിടുന്ന് എണ്ണുമ്പോഴും അഞ്ചാമത്തെ കളം, അവിടുന്ന് എണ്ണുമ്പോഴും ഇവിടുന്ന് എണ്ണുമ്പോഴും 4 സൈഡിൽ നിന്ന് എണ്ണുമ്പോഴും അഞ്ചാമത്തെ കളത്തിൽ ഒരു വോള് വരാൻ പാടില്ല, ഒരു ഭിത്തി വരാൻ പാടില്ല. അവിടെ വെയിറ്റ് വന്നാൽ അവിടുത്തെ വീട്ടമ്മയ്ക്ക് പ്രശ്നമാണ്. അപ്പോൾ ഈ സന്താന പ്രശ്നത്തിൽ അതൊരു മെയിൻ ഘടകമാണ്.
ശരിയാ.
ഈ ബ്രഹ്മസ്ഥാനത്ത് വെയിറ്റ് വന്നാൽ അത് വാസ്തുപുരുഷൻ്റെ പൊക്കളായിട്ടാണ് സങ്കല്പം. അപ്പോൾ വയറാണ്, വയറുമായിട്ട് ബന്ധപ്പെട്ടല്ലേ നമ്മുടെ സന്താനം ഇതും. അപ്പോൾ അവിടുത്തെ വീട്ടമ്മയ്ക്ക് സന്താനമുണ്ടാകാത്തത് ഈ ബ്രഹ്മസ്ഥാനത്ത് വെയിറ്റ് വന്നതുകൊണ്ടാകാം. ഇനിയുണ്ട് വീണ്ടും ഒരു ഇത് കൂടിയുണ്ട്. വടക്ക് കിഴക്കേ മൂലയിൽ സെപ്റ്റിക് ടാങ്ക് വരിക, വടക്ക് കിഴക്കേ മൂലയിൽ ടോയ്ലറ്റ് വരിക, കന്നിമൂല ടോയ്ലറ്റ് വരിക. ഇതും നമ്മൾ ഒഴിവാക്കണം. പിന്നെ വടക്ക് കിഴക്കേ മൂലയിൽ സ്റ്റെയർ കേസ് വരിക, അവിടെ ഒന്നും വെയിറ്റ് വരാൻ പാടില്ല. കാരണം വാസ്തുപുരുഷൻ്റെ തലയിരിക്കുന്ന ഭാഗമാണ്. അവിടെ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ അസ്വസ്ഥനായി. പൊക്കിളിൻ്റെ അവിടെ വെയിറ്റ് വന്നാൽ കുത്തിപ്പിടിച്ച്, ഇപ്പം നമ്മളൊന്ന് മലന്ന് കിടക്കാം, ഒന്ന് കുത്തിപ്പിടിച്ച് നോക്കിയാൽ പൊക്കിളിൻ്റെ അവിടെ എത്ര നേരം കിടക്കാൻ പറ്റും? അപ്പം ആ ഒരു ഈ പ്രശ്നം അവിടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വരും.
ശരിയാ.
അപ്പോൾ അത് മേടിക്കണോ, വടി കൊടുത്തടി മേടിക്കണോ? അപ്പം നമ്മളത് അവോയ്ഡ് ചെയ്യണം. ഈ പറഞ്ഞ ഈ 1.5 സെൻറ്റിലും വീട് വയ്ക്കുമ്പോൾ നമ്മൾ ഇത് മാത്രം നോക്കിയാൽ മതി. എവിടെ ബെഡ്റൂം വേണം, എവിടെ അടുക്കള വേണം. ചിലപ്പോൾ ഒരൊറ്റ ഹാളേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം നമുക്കതിനകത്ത് വയ്ക്കാൻ പാടില്ലേ? ബ്രഹ്മസ്ഥാനവും ക്ലിയർ ചെയ്യുക, വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വയ്ക്കാം. പിന്നെ പണ്ട് വടക്ക് കിഴക്കേ അടുക്കള വച്ചിരുന്നെങ്കിലും മത്സ്യമാംസങ്ങൾ കഴിക്കണത് വടക്കോർത്ത് ഒരു ഇത് കെട്ടിയിട്ട് ആ പാത്രങ്ങളകത്ത് കൊണ്ടുവരികയില്ലായിരുന്നു. കാരണം അടുക്കളയിൽ ഒരു ഗണപതിയുടെ സങ്കല്പമൊക്കെ ഉണ്ട്. അപ്പം ഈ അടുക്കളയ്ക്കകത്ത് നോൺ വെജ് വെച്ചാൽ അതൊരു പ്രശ്നമായിട്ട് മാറും.
അതെ,
അതുകൊണ്ട് ഈ പാത്രങ്ങളെല്ലാം പുറത്തിട്ട് അവിടെ വെച്ചായിരുന്നു കഴിക്കണത്. എന്നിട്ട് വാഴയിലേക്കകത്തേ കഴിക്കുള്ളൂ. ഈ വാഴയില എന്നിട്ട് നമ്മൾ ഊണ് കഴിയുമ്പോൾ കൊണ്ട് കളയുകയും ചെയ്യും. ആ പാത്രങ്ങളൊന്നും അകത്ത് കയറ്റുകയില്ല. അങ്ങനെയായിരുന്നു.
ശരിയാ ശരിയാ.
അപ്പോൾ ആ അടുക്കളയിൽ നോൺ വെജ് വയ്ക്കുന്നില്ല. എന്നാൽ നിങ്ങൾ നോൺ വെജ് വയ്ക്കണമെങ്കിൽ തെക്ക് കിഴക്കേ മൂലയിൽ വെച്ചു, നോ പ്രോബ്ലം. വടക്ക് പടിഞ്ഞാറും വയ്ക്കാം. പക്ഷെ അപ്പോൾ ഒരു ബെഡ്റൂമിൻ്റെ സ്ഥാനമാണത്. ഈ തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വച്ച് കഴിഞ്ഞാൽ അഗ്നികോണാണ്, അത് നമുക്ക് കുഴപ്പമില്ല. അവിടെ ബെഡ്റൂം വയ്ക്കുവാണെങ്കിൽ ആ ബെഡ്റൂം ഓൺലി ഗസ്റ്റിന് മാത്രമേ കൊടുക്കാവൂ.
ഓ ഓ
വരുന്ന ആൾക്കാർ, ആ വരുന്ന ആൾക്കാർ 2 ദിവസം കൂടുതൽ താമസിച്ചാൽ നമുക്ക് പ്രശ്നമാണ്.
ആണോ?
കാരണം നമുക്ക് എന്തോരം നമ്മൾ ഫുൾ ബിസിയാണ്. ചിലപ്പോൾ നമ്മൾ അന്ന് ഓർക്കണത് പയറും കഞ്ഞിയും മതിയെന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് ഗസ്റ്റ് വന്നത്. ഇവർ 2-3 ദിവസം ഇവിടെ സുന്ദരമായിട്ട് ചാപ്പാടൊക്കെ കഴിച്ച് നല്ല ഇറച്ചിയും മീനും ഒക്കെ അവർ പോവുക പിന്നെ. അപ്പം അഗ്നികോണിന് ബെഡ്റൂം കൊടുത്താൽ അവർ പെട്ടെന്ന് പൊക്കോളും. അതുകൊണ്ട് ഗസ്റ്റ് ബെഡ്റൂം നമ്മൾ തെക്ക് കിഴക്കേ മൂലയിൽ ചെയ്താൽ ഉത്തമം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുശാസ്ത്ര പ്രകാരമായിട്ട് അഗ്നികോണിലാണ് ഈ പറയുന്ന ഗസ്റ്റ് റൂം വരേണ്ടത്.
അതെ അതെ
മാസ്റ്റർ ബെഡ്റൂം വരേണ്ട കന്നിമൂലയിലാണ്.
അതെ,
പക്ഷേ ഇത് ചില സ്ഥലങ്ങളിൽ പ്രാക്ടിക്കൽ അല്ല എന്നുണ്ടെങ്കിൽ.
പ്രാക്ടിക്കലല്ല, സമ്മതിച്ചു. വയസ്സായ ആൾക്കാർക്ക് ഇപ്പോൾ അഗ്നികോണിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അസുഖം കൂടുകയുള്ളൂ.
അതെ അതെ.
കാരണം അവരുടെ അസുഖം പിന്നെയും ഭയങ്കര സീരിയസ് ആകും.
ആ ആ
അതൊരിക്കലും കൊടുക്കാൻ പാടില്ല അവർക്ക്. പിള്ളേർക്ക് കൊടുത്താൽ അവർ സ്വഭാവത്തിന് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഏറ്റവും പറ്റിയതാരാ? പക്ഷേ എന്ത് ചെയ്യാം, അവിടെ ചിലപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമായിട്ട് പോലും ഉപയോഗിക്കുന്നുണ്ട് അവിടെ.
സാർ, ഇപ്പോൾ അത് ഇതെല്ലാം ഓക്കെ. ഈ പ്രിൻസിപ്പിളും ഈ പറയുന്ന വിശ്വാസവും ബാക്കിയുള്ള എല്ലാം നമ്മൾ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ്.
അതെ,
പക്ഷേ ഈ കേരളം വിട്ടുപോകുന്ന മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യ വിട്ടുപോകുന്ന മലയാളികൾ എവിടെയെങ്കിലും ഒരു അക്കോമഡേഷൻ കിട്ടുമ്പോൾ ജീവിത ഡെയിലി റൊട്ടീൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നിൽക്കുന്നവരാണ്.
ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്ത് പോകാതെ പറ്റുകയില്ല.
അപ്പോൾ അവിടെ ഈ വാസ്തുശാസ്ത്രം നോക്കിയിട്ടൊന്നുമല്ല ഒരു ഫ്ലാറ്റ് കൊടുക്കുന്നത്. അങ്ങനെയാവുമ്പോൾ ഒരു എഫക്റ്റീവ് സൊല്യൂഷൻ എന്താണ് അതിനകത്ത് കയറി കഴിഞ്ഞാൽ?
അല്ല, ഇപ്പോൾ ഫ്ലാറ്റുകളിലൊരു കാര്യമുണ്ട്. ഫ്ലാറ്റിൽ നമ്മൾ ഭൂമിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ് കൂടുതൽ ദോഷമെന്നാണ് ഞാൻ ഇപ്പോൾ കണക്ക് കൂട്ടിയപ്പോൾ കണ്ടത്.
ആ ആ
കാരണം ഒരു 50 നില കെട്ടിടം, ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരാൾ താമസിക്കുന്നു, അവർക്ക് പ്രശ്നമുണ്ട്, മറ്റുള്ളവർക്കൊന്നും വലിയ പ്രോബ്ലം ഇല്ല.
ആ
അതിൻ്റെ അർത്ഥം എന്താണ്? കാരണം എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്.
അതിനകത്തൊരു ലോജിക് ഇല്ലായ്മ ഇല്ലേ സാർ?
ആ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ നമ്മൾ ഇത് നോക്കുമ്പോൾ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ ആ ആസ്ഥാനങ്ങളിൽ വരുന്ന ഈ കാര്യങ്ങളെല്ലാം, കാരണം അവിടെയൊക്കെ 45 ഡിഗ്രി ചരിഞ്ഞാണ്, നോർത്ത് ആക്സിസിന് പാരലൊന്നുമല്ല, അവിടെ 45 ഡിഗ്രിയൊക്കെ ചരിഞ്ഞാണ് അവിടുത്തെ വീടുകൾ എല്ലാം, ഫ്ലാറ്റുകളെല്ലാം.
അതെ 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 അതെ.
അപ്പോൾ അത് നമ്മൾ ഒരു കാരണവശാലും അലൗഡല്ല. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ മേടിക്കേണ്ടി വന്നു. അവിടെ ഒരു ഫ്ലാറ്റ് കിട്ടണമെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര കഠിന പ്രയത്നമാണ്, പെട്ടെന്നൊന്നും കിട്ടില്ല. എൻ്റെ കസ്റ്റമേഴ്സ് ഇപ്പോൾ കുറേ പേര് ഈ വാസ്തു നോക്കിയിട്ട് നിൽക്കുവാണ്, കിട്ടുന്നില്ല. ഞാൻ ലാസ്റ്റ് അവരോട് പറഞ്ഞു, നിങ്ങളിതിപ്പോൾ ഈ ഒരു 10 ഡിഗ്രിയൊക്കെ ചരിവാണെങ്കിൽ അത് മേടിച്ചോ, പിന്നെ വേറെ ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരിക്കുക. കാരണം ഫുൾ അവിടെ വാസ്തു നമുക്ക് ശരിയാകില്ല.
സന്തോഷം. എന്തായാലും സാർ ഈ പറയുന്ന വാസ്തു ഇൻഫർമേഷൻസ് കൊടുത്ത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ പ്രാക്ടിക്കൽ ഒരു സൊല്യൂഷൻസും കൂടെ സാറ് കൊടുത്താൽ കൊള്ളാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റബിൾ ആകണമെന്നില്ല.
അപ്പം നമ്മളൊരു കാര്യം ചെയ്യുക, നമുക്ക് വാസ്തു അനുസരിച്ചുള്ളൊരു വീട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളൊരു 5 സെൻറ്റ് ഭൂമി മേടിക്കുക, ഒരു വാസ്തുശാസ്ത്രജ്ഞനെ കണ്ട് ഒരു പ്ലാൻ വരപ്പിക്കുക, അവിടെ താമസിക്കുക.
അവിടെ വേണ്ട പൂജകളും ഹോമങ്ങളും ഒക്കെ ചെയ്യുക, അതാണ് ഏറ്റവും ഉത്തമം. പിന്നെ അത് ഒരു 2 വർഷം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മൂന്നാം വർഷം മുതൽ അവിടെ ഗണപതി സേവയും ഗണപതി ഹോമവും ഭഗവതി സേവയും ചെയ്തേ പറ്റൂ.
ഭഗവതി സേവ എല്ലാ വർഷവും.
എന്നുവെച്ചാൽ ഒരു മാഗ്നറ്റ് ആണെന്ന് ഓർക്കുക, അതിന് പവർ കൊടുക്കണ്ടേ, ബാറ്ററി ആണെന്ന് ഓർക്കുക, അതിന് പവർ കൊടുക്കണ്ടേ. ബാറ്ററി ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ശരി,
അപ്പോൾ ആ വീടിനൊരു പോസിറ്റീവ് എനർജി വരണമെങ്കിൽ അവിടെ എല്ലാ വർഷവും ഈ പറഞ്ഞ പോലെ ഗണപതി ഹോമവും ഭഗവതി സേവയും ചെയ്യണം. അല്ലാതെ നമുക്കിപ്പോൾ വേറെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ദശാസന്ധി ദോഷം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്രഹത്തിന് വേണ്ടിയുള്ള പൂജയും കൂടി നടത്തണം. അതൊരു എന്തായാലും അവർക്ക് മനസ്സിലാകില്ല, ഒരു ജ്യോത്സ്യനെ കണ്ട് മനസ്സിലാക്കി ചെയ്യണമെന്ന്.
സന്തോഷം. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സൊല്യൂഷനാണ്. എല്ലാവർക്കും ഉപകരിക്കട്ടെ. നന്ദി, നമസ്കാരം.